ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞാൻ ബറാത്ത് രാവിനുണ്ടാക്കിയ നല്ല Softtum ക്രിസ്പിയുമായ അരീരമാണ്. വളരെ രുചികരമായ ഒരു അരീരം വളരെ വേഗത്തിൽ തന്നെ നമുക്കത് ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അരീരം തിന്നണം തോന്നുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നാൽ നമുക്ക് ഒരു ചെറിയ വട്ടച്ചെമ്പാണ് ഞാൻ അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നത്. പൊടി വാട്ടാനായിട്ട് ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം ശർക്കര ഉരുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു ആറച്ച് മണ്ണും പൊടിയൊന്നുമില്ലാത്ത ശർക്കര ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയതും ഒരു മുപ്പതോളം ചുവന്നുള്ളിയും ഒരു അര ടേബിൾ സ്പൂൺ നല്ല ജീരകവും ചേർത്ത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം തേങ്ങ. ഇനി നമ്മുടെ ശർക്കര തിളക്കുമ്പോൾ അതിലേക്ക് തേങ്ങ ഒതുക്കിയത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മുടെ ഈ ശർക്കര വെള്ളവും തേങ്ങയും എല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ശർക്കര ഉരുക്കിയെടുത്ത് നമുക്ക് അരിപ്പൊടിയിൽ ഒഴിച്ച് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുത്ത് അരീരമുണ്ടാക്കിയാലൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരിപ്പൊടി ഇട്ട് കൊടുത്താൽ വളരെ Softtum ക്രിസ്പിയുമായ നമ്മുടെ അരീരം നമുക്ക് കിട്ടും. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അരിപ്പൊടി പത്തിരിക്ക് മാവ് കുഴക്കുന്നത് പോലെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ടിത് ചൂടാറാൻ നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് ചൂടാറിയതിന് ശേഷം ഇതുപോലെ കുഴച്ച് നമുക്ക് മാറ്റിവെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അരീരപ്പം പൊരിക്കാനാവശ്യമായ വെളിച്ചെണ്ണ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ അര പേ അര കിലോ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എൻ്റെ ഫ്രിഡ്ജിലിരുന്നിരുന്ന വെളിച്ചെണ്ണ കട്ടയായതാണ്, അതുകൊണ്ടാണ് ഞാനിതിലേക്ക് അതിട്ട് കൊടുത്തത്. അത് ഉരുകി വന്നിട്ടുണ്ട്. അര കിലോ വെളിച്ചെണ്ണയാണ്. ഇനി നമുക്ക് നമ്മുടെ പരത്തിയെടുത്ത നമ്മുടെ ഈ അരീരം ഇതുപോലെ നമുക്ക് ഈ വെളിച്ചെണ്ണ നല്ല തിളച്ച് വന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ ശ്രദ്ധിച്ച് വേണം ഈ വെളിച്ചെണ്ണയിലേക്ക് ഈ അരീരപ്പം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ. നല്ല ചൂടായ വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ കയ്യുമ്മലൊന്നും ആവാതെ നല്ലോണം ശ്രദ്ധിക്കണം നിങ്ങൾ. എല്ലാ അരീരവും ഇതുപോലെ നമുക്കൊന്നിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് നല്ല ബ്രൗൺ കളറായി കിട്ടും. ഒരു ഇതുപോലത്തെ ഒരു കളറായി വന്നാൽ നമുക്കിത് കോരി മാറ്റിയെടുക്കാം.
ഇതുപോലെയായിരുന്നു എൻ്റെ ഈ അരീരം. എൻ്റെ അയൽവാസികൾക്കെല്ലാം ഞാൻ കൊടുത്തു. വളരെ രുചിയുള്ള അരീരമാണെന്ന് അവരെന്നോട് പറഞ്ഞു. അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ നിങ്ങൾക്കും ഈ അരീരം ഇഷ്ടപ്പെടും. വളരെ സോഫ്റ്റും ക്രിസ്പിയുമായ അരീരമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തിയാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി വരാം. Okay, bye bye.